Welcome to movie brand. മലയാള പ്രേക്ഷകർക്ക് സിനിമ സുപരിചിതമായ കാലം മുതൽ തന്നെ എല്ലാവരും നെഞ്ചിലേറ്റിയ താരമാണ് sheela. നാടകത്തിലൂടെ സിനിമാ ലോകത്തെത്തിയ ഷീലയെ മോളിവുഡിലെ ആദ്യ ലേഡി സൂപ്പർ സ്റ്റാർ എന്ന് തന്നെ വിശേഷിപ്പിക്കാം. പ്രേം നസീർ, സത്യൻ തുടങ്ങിയവരുടെ കാലം മുതൽ സിനിമയിൽ സജീവമായ sheela നിരവധി ശ്രദ്ധേയ സിനിമകളിലാണ് അഭിനയിച്ചത്. ആറ് പതിറ്റാണ്ടിലധികം മലയാള, തമിഴ് സിനിമാ മേഖലകളിൽ തന്റേതായ ഇടം നിലനിർത്തിയ sheela എഴുപത്തിയേഴിന്റെ നിറവിലാണ്. ഇത്തവണയും താരത്തിന്റെ പിറന്നാൾ ആഘോഷം കുടുംബത്തോടൊപ്പം ചെന്നൈയിലാണ്. ഇതേക്കുറിച്ച് നടി പറഞ്ഞ വാക്കുകളാണ് വൈറലായി മാറുന്നത്. എന്റെ ജന്മദിനം മാർച്ച് ഇരുപത്തിനാലിനാണ്. പക്ഷേ ഇന്നലെയും മിനിഞ്ഞാന്നുമെല്ലാം കുറെ പേർ എന്നെ വിളിച്ച് വിഷ് ചെയ്തു. അതുപോലെ ഒരു ചാനലിൽ നിന്നും വിളിച്ച് തൊണ്ണൂറ്റി അഞ്ച് വയസ്സായിട്ടും ഇങ്ങനെ തന്നെ ഇരിക്കുന്നല്ലോ, വളരെ സന്തോഷമുണ്ടെന്ന് പറഞ്ഞു. തൊണ്ണൂറ്റി അഞ്ചല്ല, നൂറ്റി അഞ്ച് വയസ്സാണ്. എനിക്കൊരു ചെറുക്കനെ നോക്കി തരാമോ എന്ന് ഞാൻ തിരിച്ചു ചോദിച്ചു. എന്തിനാണ് ഈ പ്രായം? ഞാനും ജയലളിതയും ഒരേ വർഷമാണ് ജനിച്ചത്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ടിലാണ് ഞങ്ങൾ രണ്ടുപേരും ജനിച്ചത്. ജയലളിത ഫെബ്രുവരി ഇരുപത്തിനാലും ഞാൻ മാർച്ച് ഇരുപത്തിനാലുമാണ്. ഇത് ഞങ്ങൾ എപ്പോഴും പറയുമായിരുന്നു. എപ്പോഴും നന്നായി ഒരുങ്ങി നടക്കണമെന്നത് എനിക്ക് നിർബന്ധമാണ്. ഏത് പെണ്ണിനാണ് ഒരുങ്ങി നടക്കണമെന്ന ആഗ്രഹമില്ലാത്തത്? ആണുങ്ങൾക്ക് അത്രയും ഉണ്ടോ എന്നറിയില്ല, പക്ഷെ പെണ്ണുങ്ങൾക്ക് എപ്പോഴും ഒരുങ്ങി നടക്കണം, നല്ല വസ്ത്രം ധരിക്കണം, ആഭരണം ധരിക്കണം എന്നൊക്കെയാണെന്നും sheela പറയുന്നു. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിരണ്ട് മാർച്ച് ഇരുപത്തിനാലിന് തൃശൂർ കണിമംഗലം സ്വദേശി ആന്റണിയുടെയും ഭാര്യ ഗ്രേസിയുടെയും മകളായാണ് sheela സെലിന്റെ ജനനം. പിതാവ് റെയിൽവേയിൽ ടിക്കറ്റ് എക്സാമിനർ ആയിരുന്നു. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന്റെ സ്ഥലം മാറ്റത്തിനനുസരിച്ച് വിവിധ സ്ഥലങ്ങളിലായാണ് sheela പഠിച്ചതും വളർന്നതും. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിരണ്ടിൽ എം ജി ആർ നായകനായ തമിഴ് ചിത്രം പാശത്തിലൂടെയായിരുന്നു സിനിമാ രംഗത്തേക്കുള്ള ഷീലയുടെ അരങ്ങേറ്റം. അന്ന് ലൊക്കേഷനിലെത്തിയ ഷീലയുടെ പേര് എം ജി ആർ മാറ്റി സരസ്വതി ദേവി എന്നായിരുന്നു പുതിയ പേര്. ഇതിനിടെ പാശത്തിന്റെ സെറ്റിൽ വെച്ച് ഷീലയെ കണ്ട പി ഭാസ്കരൻ തന്റെ അടുത്ത ചിത്രമായ ഭാഗ്യജാതകത്തിലേക്ക് നായികയായി ക്ഷണിച്ചു. അങ്ങനെ സരസ്വതി ദേവി വീണ്ടും ഷീലയായി മാറി. തന്റെ വിവാഹ ജീവിതത്തെക്കുറിച്ചും sheela പറഞ്ഞിരുന്നു. നല്ലൊരു ദാമ്പത്യ ജീവിതം നയിക്കാൻ കഴിയാതെ പോയതിന്റെ വിഷമം പലപ്പോഴായി താരം പങ്കുവച്ചിട്ടുണ്ട്. തമിഴ് നടൻ രവിചന്ദ്രനായിരുന്നു ഷീലയുടെ ഭർത്താവ്. ആ ബന്ധത്തിൽ ഷീലയ്ക്കുള്ള മകനാണ് നടൻ കൂടിയായ ജോർജ് വിഷ്ണു. എന്റെ മകന്റെ അച്ഛനെ പറ്റി ഇതുവരെ ഞാൻ പറഞ്ഞിട്ടില്ല. അദ്ദേഹം ഒരു സൂപ്പർ സ്റ്റാർ ആയിരുന്നു. തമിഴ് സിനിമാ രംഗത്ത് നിരവധി സൂപ്പർ ഹിറ്റ് ചിത്രങ്ങളിൽ അഭിനയിച്ച രവിചന്ദ്രന്റെ സിനിമാ ജീവിതത്തിൽ ഇരുന്നൂറ്റി അൻപത് ദിവസങ്ങൾ ഓടിയ ചിത്രങ്ങൾ വരെയുണ്ട്. പക്ഷേ മദ്യപാനമാണ് അദ്ദേഹത്തിന്റെ അഭിനയ ജീവിതം തകർത്തത്. മാർക്കറ്റ് കുറഞ്ഞപ്പോഴാണ് അദ്ദേഹം മലയാളത്തിൽ അഭിനയിക്കാൻ എത്തിയത്. മാത്രമല്ല, അദ്ദേഹം ആ സമയം ഭാര്യയായി പിണങ്ങി വിവാഹമോചനം നേടുകയായിരുന്നു. ആ ബന്ധത്തിൽ മൂന്ന് മക്കളുമുണ്ടായിരുന്നു. ആ സമയത്താണ് മലയാളത്തിൽ അഭിനയിക്കാൻ എത്തിയത്. ശേഷം സംവിധായകനായ ജെ ഡി തൊട്ടാൻ സംവിധാനം ചെയ്ത ഓമന എന്ന ചിത്രത്തിലൂടെയാണ് ഞങ്ങൾ ഒരുമിച്ച് അഭിനയിച്ചത്. അങ്ങനെ അവിടെ വെച്ച് ചില സംസാരത്തിനിടയിൽ അനിയത്തിമാരുടെ കല്യാണം കഴിച്ചതിനെ പറ്റി ഞാൻ പറഞ്ഞു. അമ്മ അന്ന് കിടപ്പിലായിരുന്നു. രവിചന്ദ്രനും ജെ ഡി തൊട്ടാനും സുഹൃത്തുക്കളായതുകൊണ്ട് തന്നെ അപ്പോൾ പെട്ടെന്ന് തൊട്ടാൻ ചോദിച്ച ഒരു കാര്യമാണ് വിവാഹത്തിലേക്ക് നയിച്ചത്. നിങ്ങളുടെ ഭാര്യയും പോയി, ഷീലാമ്മയും ഇപ്പോൾ തനിച്ചാണ്, നിങ്ങൾക്ക് കല്യാണം കഴിച്ചൂടെ എന്നായിരുന്നു തൊട്ടാൻ ചോദിച്ചത്. പിന്നെ സേതുമാധവനും എം എ ജോസഫും നിർബന്ധിക്കുകയും ചെയ്തു. അങ്ങനെയാണ് ഞങ്ങളുടെ വിവാഹം നടക്കുന്നത്. പക്ഷെ വിവാഹശേഷം ഞങ്ങൾക്ക് ഒരു മകൻ ജനിച്ചു. ശേഷം അയാൾ പിന്നീട് എനിക്ക് ഒപ്പം താമസിച്ചിരുന്നില്ല. അദ്ദേഹത്തിന് മറ്റൊരു വീടുണ്ട്, അങ്ങോട്ടേക്ക് പോകുകയായിരുന്നു. ടി നഗറിൽ അദ്ദേഹത്തിന്റെ അമ്മയും സഹോദരിയും ഉണ്ടായിരുന്നു. പിന്നീടാണ് അദ്ദേഹത്തിന് മറ്റൊരു കുടുംബം കൂടി ഉണ്ടെന്ന വിവരം ഞാൻ അറിയുന്നത്. അതറിഞ്ഞ നിമിഷം ഇനി നിങ്ങളുടെ കൂടെ ജീവിക്കില്ലെന്ന് അന്നേരം പറഞ്ഞതാണ്. രണ്ടര കൊല്ലത്തിന് ശേഷം പിരിയുകയും ചെയ്തു. ഞാൻ എത്രയോ പേരുടെ കല്യാണം നടത്തി, പക്ഷേ എന്റെ വിവാഹ ജീവിതം മാത്രം ശരിയായില്ല. അതൊഴിച്ചാൽ ജീവിതത്തെക്കുറിച്ച് സന്തോഷമേ ഉള്ളൂ എന്നുമാണ് മുൻപൊരിക്കൽ കുടുംബത്തെക്കുറിച്ച് സംസാരിക്കവേ sheela പറഞ്ഞത്. അടുത്തിടെ ഹേമ കമ്മിറ്റി റിപ്പോർട്ടിനെ കുറിച്ച് നടി പറഞ്ഞ കാര്യങ്ങളും ശ്രദ്ധിക്കപ്പെട്ടിരുന്നു. ഹേമ കമ്മിറ്റിയുടെ ഉദ്ദേശങ്ങളൊന്നും നടന്നില്ല എന്നാണ് sheela പറയുന്നത്. പ്രതിഫലം കൂട്ടി ചോദിക്കുന്നവരുണ്ടെങ്കിൽ അവരെ വെച്ച് സിനിമ എടുക്കാതിരുന്നാൽ പോരെ. നിങ്ങൾക്ക് ബെൻസ് വേണമെങ്കിൽ ബെൻസ് വാങ്ങണം, ഓട്ടോറിക്ഷ വേണമെങ്കിൽ ഓട്ടോറിക്ഷ വാങ്ങണം. കൂടുതൽ പൈസ ചോദിക്കുന്നുണ്ടെങ്കിൽ പുതുമുഖങ്ങളെ വെച്ച് സിനിമ എടുക്കൂ. എന്തിനാണ് അവരുടെ പിറകെ പോകുന്നത്? നടിമാർക്കും നടന്മാർക്കും തുല്യ പ്രതിഫലം കൊടുക്കുന്നതിൽ പ്രായോഗിക ബുദ്ധിമുട്ടുണ്ട്. ഹീറോ വർഷങ്ങളായി സിനിമയിൽ നിൽക്കുന്ന ആളാണ്. ഹീറോയിൻ കുറച്ചു കാലത്തേക്കേ ഉള്ളൂ. അവർ പിന്നീട് വിവാഹവും പ്രസവവും കഴിഞ്ഞ് വരുമ്പോഴേക്ക് അമ്മ വേഷങ്ങളിലേ ലഭിക്കൂ. ഹേമ കമ്മിറ്റിയെല്ലാം പോയില്ലേ? ഇനിയും അതിനെക്കുറിച്ച് എന്തിനാണ് പറയുന്നത്? ഹേമ കമ്മിറ്റിയെക്കുറിച്ച് ഇനി പറയണ്ട, എനിക്കത് സംസാരിക്കാൻ ഇഷ്ടമല്ല. എന്താണ് ഹേമ കമ്മിറ്റി? എന്ത് കഷ്ടപ്പെട്ടുണ്ടാക്കിയതാണ്, എന്നിട്ട് എന്ത് പറ്റി? അതിനെ പിന്തുണച്ച് സംസാരിച്ചിട്ട് എന്താണ് കാര്യം? അവർ മുന്നോട്ട് വെച്ച ഒരു കാര്യത്തിനും കൃത്യമായ നടപടിയെടുക്കാൻ സർക്കാരിന് സാധിക്കുന്നില്ല. പിന്നെ ഈ പാവം ഷീലയ്ക്ക് എന്ത് ചെയ്യാൻ സാധിക്കും? ഹേമ കമ്മിറ്റിക്ക് വേണ്ടി പ്രവർത്തിച്ച നല്ല ആർട്ടിസ്റ്റുകളുണ്ട്. അവരെല്ലാം ചാൻസ് ഇല്ലാതെ ഇപ്പോൾ വീട്ടിലിരിക്കുകയാണ്. ഡബ്ല്യു സി സിയുടെ വരവൊക്കെ നല്ലതായിരുന്നു. പെണ്ണുങ്ങൾക്ക് വേണ്ടിയുള്ള സംഘടന നല്ലതാണ്. പെണ്ണുങ്ങൾക്ക് പെണ്ണുങ്ങളുടെ ദുഃഖം മനസ്സിലാകൂ. എന്തെങ്കിലും ഒരു കാര്യം പറയാൻ പെണ്ണുങ്ങളുടെ സംഘടന ഉള്ളത് നല്ലത് തന്നെയാണ്. അതിനെന്തിനാണ് ആണുങ്ങളെ മാറ്റി നിർത്തുന്നത്? ആണുങ്ങളിൽ നല്ലവരില്ലേ? ആണുങ്ങളെല്ലാവരും ചീത്തയാണോ? ഡബ്ല്യു സി സി സവാളയെ പോലെയാണ്. അതിന്റെ തൊലി കളഞ്ഞു കൊണ്ടിരുന്നാൽ അവസാനം ഒന്നും ഉണ്ടാകില്ല. അതുപോലെയാണ് ഡബ്ല്യു സി സി. അത് കാരണം അതിനെപ്പറ്റി ഒന്നും മിണ്ടേണ്ട. ആരും ഇതിനെപ്പറ്റി സീരിയസ് ആയി സംസാരിക്കുന്നില്ല. അമ്മ ഒരുപാട് നല്ല കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. അതെന്റെ കുടുംബമാണ്. ഇതിനെപ്പറ്റി ഞാൻ മോശമായൊന്നും സംസാരിക്കില്ല. ആരെങ്കിലും തെറ്റ് ചെയ്യുന്നതിന് എല്ലാവരെയും മോശം പറയേണ്ട കാര്യമില്ലല്ലോ എന്നും sheela പറയുന്നു. ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തു വന്ന പശ്ചാത്തലത്തിൽ ഷീലയുടെ വാക്കുകളും വൈറലായിരുന്നു. മാത്രമല്ല, തനിക്ക് നേരിടേണ്ടി വന്ന ദുരനുഭവവും sheela പങ്കുവച്ചിരുന്നു. ഒരാൾ സിനിമ ചെയ്യണമെന്ന് പുറത്തു വന്നു. അദ്ദേഹം അമേരിക്കയിലുള്ള ഒരാളായിരുന്നു. അവിടെ നിന്നുമാണ് വീട്ടിലേക്ക് വരുന്നത്. മറ്റന്നാളാണ് ഷൂട്ടിംഗ്. അത് തീർത്ത ശേഷം പത്ത് ദിവസം കഴിഞ്ഞ് വീണ്ടും പോയി വരുമെന്നും പറഞ്ഞു. മറ്റന്നാൾ ഷൂട്ട് ചെയ്യുന്നത് പാട്ടാണെന്നും പറഞ്ഞു. ആരോ ചെയ്തു വെച്ചിരുന്ന പാട്ട് അയാൾ വാങ്ങിയിരുന്നു. പകുതി തുകയും എനിക്ക് തന്നു. ഞാൻ സെറ്റിലെത്തി മേക്കപ്പ് ഒക്കെ ചെയ്തു. ആദ്യ രാത്രി രംഗമാണ് ഷൂട്ട് ചെയ്യുന്നത്.
കട്ടിലൊക്കെയുണ്ട്, അയാൾ തന്നെയാണ് സംവിധായകനും നടനും. കട്ടിലിലേക്ക് എന്നെ വലിച്ചിടുക, ശേഷം അയാൾ എന്റെ ദേഹത്ത് വന്ന് വീഴുകയൊക്കെയാണ് ഷൂട്ട് ചെയ്യുന്നത്. എന്റെ ദേഹമൊക്കെ കയറി പിടിച്ചു. റേപ്പിംഗ് സീനിൽ തള്ളുന്നത് പോലെ എനിക്ക് അയാളെ തള്ളേണ്ടി വന്നു. അടുത്ത സീൻ എന്താണെന്ന് പറയാൻ അയാൾ എന്നെ വാതിൽ പടിയുടെ പുറകിൽ കൊണ്ടു നിർത്തി. ഞാൻ നടന്നു പോകുമ്പോൾ നിങ്ങൾ എന്നെ പിന്നിൽ നിന്നും വന്ന് വലിക്കണമെന്നതാണ് സീൻ. ഓരോ സീൻ പറയാനും പുറകിലേക്ക് കൊണ്ടുപോയി മാറ്റി നിർത്തും. ആ പരിപാടി വേണ്ട, ആളുകൾ എന്ത് വിചാരിക്കുമെന്ന് ഞാൻ പറഞ്ഞു. ഇവിടെ വെച്ച് തന്നെ പറയാൻ പറഞ്ഞു. അന്ന് ഏഴ് മണി മുതൽ പത്ത് മണി വരെ ഷൂട്ട് ചെയ്തു. എന്നെ കെട്ടിപ്പിടിക്കുക, കട്ടിലിൽ തള്ളിയിടുക, ഇങ്ങനെയുള്ള ഷോട്ടുകളാണ് എടുത്തത് അത്രയും. നാലഞ്ച് ദിവസത്തേക്കുള്ള കോൾ ഷീറ്റ് വാങ്ങിയിരുന്നു. പിറ്റേ ദിവസം രാവിലെ ഞാൻ മേക്കപ്പ് ഒക്കെ ഇട്ട് റെഡിയായി നിൽക്കുകയാണ്. മണി ഒൻപതായി, പത്തായി, പതിനൊന്നായി, ആരും വിളിക്കുന്നില്ല. ഞാൻ പ്രൊഡക്ഷൻ മാനേജറെ വിളിച്ചു. അമ്മ, ഞാൻ വീട്ടിലേക്ക് വരാമെന്ന് പറഞ്ഞ അയാൾ പെട്ടെന്ന് വീട്ടിലേക്ക് വന്നു. അമ്മ, അയാൾ പടമെടുക്കാൻ വന്നതല്ല, നിങ്ങളെ ഒന്ന് തൊടണം കെട്ടിപ്പിടിക്കണം എന്ന് കരുതി വന്നതാണ്. സാധാരണ വന്നാൽ സമ്മതിക്കില്ലല്ലോ, അതിനാണ് സിനിമ ചെയ്യാനാണെന്ന് പറഞ്ഞ് വന്നതെന്ന് പ്രൊഡക്ഷൻ മാനേജർ പറഞ്ഞുവെന്നാണ് sheela പറയുന്നത്.